ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് കല്ലുമ്മക്കായ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി കല്ലുമ്മക്കായ് നന്നായി വൃത്തിയാക്കിയെടുക്കാം. ഇതിനുശേഷം കല്ലുമ്മക്കായ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഷെല്ല് ഓപ്പണായി കിട്ടുന്നതാണ്. ഇതിനകത്ത് അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, അതെടുത്ത് കളയണം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി ഇതിനായി ആവശ്യമായി വേണ്ടത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് ചൂടായി വരുമ്പോഴത്തേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക.
അതിനുശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായി വറ്റിയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ റോസ്റ്റ് തയ്യാറായിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.